ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, പല ന്യൂസ് ചാനലിലും, അതായത് റിപ്പോർട്ടർ TV, 24 Malayalam news ചാനലിലും ഒരു ന്യൂസ് കണ്ട്, അതായത് തൊഴിലുറപ്പിൽ വൻ അഴിമതിയാണ്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് കേന്ദ്ര സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസുകൾ കണ്ട്. അപ്പം പലരും, അതായത് ആ ന്യൂസ് കാണുന്ന പലരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിൽ വൻ അഴിമതിയാണ്, ആരൊക്കെ പൈസ തട്ടിയെടുത്തിട്ടുണ്ടെന്നൊക്കെ രീതിയിലുള്ള ഈ കാര്യങ്ങളായിരിക്കും ആ ന്യൂസ് കാണുമ്പോൾ ഏതൊരു തൊഴിലുറപ്പിനെ പറ്റി അറിയാത്ത ഏതൊരാൾക്കും തോന്നുന്നത്. അതായത് തൊഴിലുറപ്പിനെ പറ്റി അറിയാത്തവർ മാത്രമല്ല, തൊഴിലുറപ്പിലെ തൊഴിലാളികൾക്ക് പോലും മനസ്സിലാവുന്നതാണ് അങ്ങനത്തെ ഒരു ന്യൂസ് കാണുമ്പോൾ എന്തോ അഴിമതി നടക്കുന്നുണ്ട്, അതിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ് കേന്ദ്ര സർക്കാർ എന്ന രീതിയിലൊക്കെയാണ് റിപ്പോർട്ട് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിപ്പോൾ പലരും ഇപ്പോൾ ഇതാക്കുന്ന എന്താ പറയുക, കേന്ദ്ര സർക്കാർ പുതിയൊരു ഉത്തരവ് 2 ദിവസം മുന്നേ ഇറക്കിയിട്ടുണ്ട്. അതായത് തൊഴിലുറപ്പിൻ്റെ NMS app നല്ലതുപോലെ ചെക്ക് ചെയ്യണം, അതിൻ്റെ എല്ലാ എന്താ പറയുക അതിൽ സെർവറിൽ നിന്ന് ഡിലീറ്റ് ആയി പോകുന്ന ഇഷ്യൂസൊക്കെ ഉണ്ട്. അതായത് ഇത്ര ദിവസം കഴിഞ്ഞാൽ NMS ആപ്പിൻ്റെ റിപ്പോർട്ട് സെർവറിൽ നിന്ന് ഡിലീറ്റ് ആയി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതായത് ഒരു വർഷം വരെയൊക്കെ അതിൻ്റെ എന്താ പറയുക NMSൻ്റെ റിപ്പോർട്ട് ഓരോരോ ജില്ലാ അടിസ്ഥാനത്തിൽ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ NMS ആപ്പിൻ്റെ റിപ്പോർട്ട് നമ്മൾ കേരളത്തിൻ്റെ ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് NMS app ചെയ്യുന്നത് കേരളത്തിലാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ള സ്റ്റേറ്റിൽ അങ്ങനെ എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ മോശമാണെന്നല്ല, ചില മസ്റ്റോളുകളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ പ്രസൻറ്റിലോ ആബ്സെൻറ്റിലോ ഒക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതായത് ചില ഫോട്ടോയിലൊക്കെ 8 ആൾക്കാരൊക്കെ നിൽക്കുമെങ്കിലും പ്രസൻ്റായി കിടക്കുന്നത് ചിലപ്പോൾ 10 ആൾക്കാരുണ്ടാവും. അങ്ങനെ ഫീമെയിൽ മെയിലൊക്കെ മാറിപ്പോയി ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഞാൻ പലപ്പോഴും പല സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടിലും കണ്ടിട്ടുണ്ട്. അത് നമ്മളെ സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ട് അങ്ങനെ ചെക്ക് ചെക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്. അതിലൊന്നും അങ്ങനത്തെ വലിയ രീതിയിലുള്ള ക്രമ എന്താ പറയുക NMS ആപ്പിലെ മിസ്റ്റേക്കുകളൊന്നും കണ്ടില്ല. എന്നാലും നമ്മുടെ കേരളത്തിലും ഉണ്ട് കേട്ടോ, മിസ്റ്റേക്കുകളുണ്ട്. പക്ഷേ ബാക്കിയുള്ള സ്റ്റേറ്റിൽ ചില സ്റ്റേറ്റിൻ്റെ നമ്മൾ സെലക്ട് ചെയ്യുന്ന മസ്റ്റോളിൽ തന്നെ ആ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. മറ്റേത് കുറേ എണ്ണമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിലൊക്കെയാണ് കാണാറ്. അപ്പോൾ അത് അന്വേഷിക്കാനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അന്വേഷിക്കും. അതിൻ്റെ എന്താ പറയുക അതിൽ NMS ആപ്പിൽ എന്ത് മിസ്റ്റേക്ക് പറ്റിയാലും അതിൽ ആരാണോ ഉത്തരവാദി എന്ന് വെച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കുക. അത് നേരിട്ട് എന്താ പറയുക ഇത് കിട്ടുന്ന കാര്യങ്ങളാണ്. അന്വേഷണത്തിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ എന്താ പറയുക ക്രമക്കേടൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുക. NMS report എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സാമ്പത്തിക ക്രമക്കേടുണ്ടെന്ന് മനസ്സിലാക്കി സാമ്പത്തിക ക്രമക്കേടിന് പൈസ തിരിച്ചടിക്കേണ്ടിയൊക്കെ സ്ഥിതി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ കേരളത്തിലാണ് തൊഴിലുറപ്പ് നല്ല രീതിയിൽ നടക്കുന്നത്. ബാക്കിയുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ചിട്ട് നമ്മളെക്കാട്ടിലും കേരളത്തിനെക്കാട്ടിലും നല്ല രീതിയിൽ നടക്കുന്ന മറ്റ് സ്റ്റേറ്റുകളുണ്ടാവും. എന്നാലും കേരളത്തിലും നല്ല ഭംഗിയായിട്ടാണ് തൊഴിലുറപ്പ് നടക്കുന്നത് പല രീതിയിലും. അതിൽ ചില എന്താ പറയുക, ന്യൂനപക്ഷം ചെറിയ ചെറിയ ഇതിലൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവാം. മൊത്തത്തിൽ നോക്കുമ്പോൾ കേരളത്തിൽ നല്ല രീതിയിൽ തൊഴിലുറപ്പ് നടക്കുന്നുണ്ട്. അപ്പം ഈ ന്യൂസ് കാണുന്ന 24 അല്ലെങ്കിൽ മലയാള വാർത്തകളിൽ കാണുന്ന ഇങ്ങനത്തെ അഴിമതിയുണ്ട്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നൊക്കെ കാണിക്കും. അപ്പോൾ പലരും മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ക്രമക്കേട്, അതായത് ആരോ പൈസ തട്ടിയെടുക്കുകയാണ് ഉദ്യോഗസ്ഥ തലത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ ആരെങ്കിലും ഒക്കെ പൈസ എടുക്കുകയാണെന്നൊക്കെ ഒരു ചിന്താഗതി മനസ്സിലേക്ക് വരാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്രമക്കേടുമായിട്ട്, സാമ്പത്തിക ക്രമക്കേട് അങ്ങനെയൊന്നും ആയിട്ടല്ല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് അത് വർക്കുകളിൽ ചില AMCയിൽ വരുന്ന മാറ്റത്തിൻ്റെ ഒക്കെ എന്താ പറയുക, നമ്മളെ 2024 AMC പ്രകാരം, AMC പ്രകാരം എന്ന് പറയുന്നത് അതിൽ അത് പ്രകാരമുള്ള വർക്കുകൾ മാത്രമേ annual master plan AMC master പ്ലാനിൽ ഉൾപ്പെടുന്ന വർക്കുകളും പ്രവൃത്തികളും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് പല രീതിയിലുള്ള ഇതും വരുന്നുണ്ട്. അതായത് ആനുവൽ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുന്ന പ്രവൃത്തികൾ മാത്രമേ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ, അത് അതിൽ പറയുന്ന രീതിയിലുള്ള വർക്കുകൾ മാത്രമേ ഏറ്റെടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ആനുവൽ മാസ്റ്റർ പ്ലാനിൽ ഒരു അപാകത, ആനുവൽ മാസ്റ്റർ പ്ലാനിൽ വന്ന അപാകതല്ല, അതിൽ ചെറിയൊരു അപാകത പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്റ്റേറ്റുകളൊക്കെ അങ്ങനെ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ കേരളവും അങ്ങനത്തെ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം മാത്രമാണ് ഉള്ളത്. അല്ലാതെ ഇത് എന്തെങ്കിലും വലിയ അഴിമതിയോ അല്ലെങ്കിൽ അഴിമതി അങ്ങനെ രീതിയിലൊന്നും ഉള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മളെ തൊഴിലുറപ്പിൽ നടക്കുന്നില്ല. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ വർക്കിൻ്റെ കാര്യത്തിൽ വന്ന ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ നിന്നുണ്ടായിരുന്ന ഒരു ഇതാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻസ്പെക്ഷനും മറ്റും നടത്തി. അപ്പോൾ പ്രവർത്തികൾ പല കേന്ദ്രത്തിൻ്റെ സംഘങ്ങൾ വന്ന് ഒരു കണ്ട് മനസ്സിലാക്കിയതിൽ കുറച്ച് വർക്കുകൾ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത വർക്കുകളൊക്കെ ഏറ്റെടുത്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതിലാണ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും എന്താ പറയുക സാമ്പത്തിക ക്രമക്കേട് കാണിച്ച അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇത് വാർത്തകൾ കാണുന്ന എല്ലാവരും വിചാരിക്കുക വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ തൊഴിലുറപ്പ് എന്ന് പറയുന്ന അഴിമതി എന്നുള്ള കാര്യത്തിലായിരിക്കും വാർത്തകൾ പലരും ഇതിൻ്റെ നിജസ്ഥിതി അറിയാണ്ടാണ് പലരും ന്യൂസിലൊക്കെ റിപ്പോർട്ട് മറ്റും ചെയ്യുന്നത്. പല ന്യൂസ് ചാനലും പറയുന്നത് എന്ന് പറഞ്ഞാൽ വൻ അഴിമതി ക്രമക്കേടൊക്കെ നടന്നിട്ടുണ്ട്, അപ്പോൾ അന്വേഷിക്കാൻ കേന്ദ്ര സംഘം വരുന്നുണ്ട്, കേന്ദ്ര സംഘം എന്താ പറയുക അതിൽ പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി അറിയാത്തവർ ഏതൊരാളും ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര ഇതിന് മാത്രം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ തൊഴിലുറപ്പിൽ എന്നുള്ള കാര്യമാണ്.
അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 90% ആൾക്കാർ അതിൽ പണിക്ക് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാനാണ്. അതായത് ഓരോ ജീവിത ഉപാധി കണ്ടെത്താൻ മാത്രമാണ് തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് ഇതേപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാതെ റിപ്പോർട്ട് ചെയ്ത് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാത്ത ആരെങ്കിലും പറയുന്നത് കേട്ടോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും വളരെ എന്തോ കാര്യങ്ങളൊക്കെ തൊഴിലുറപ്പിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തും. ഇതിൽ നമ്മളെ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെന്ന് പറഞ്ഞാൽ 4 ലക്ഷം സജീവ തൊഴിലാളികൾ 4 ലക്ഷത്തിന് മുകളിൽ നമ്മുടെ കേരളത്തിലുണ്ട്, സജീവമായിട്ട് പണിക്ക് ഇറങ്ങുന്ന തൊഴിലാളികൾ. അല്ലാത്ത കുറേ പേരുണ്ട്. എന്നിരുന്നാലും 4 ലക്ഷത്തിൻ്റെ അടുത്ത് സജീവ തൊഴിലാളികളുള്ള ഒരു കേരളത്തിൽ വർക്ക് ചെയ്യുന്നൊരു തൊഴിലുറപ്പ്, അതായത് അതിൽ 4 ലക്ഷം പേരെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ന്യൂസ് വരുമ്പോൾ അത് തൊഴിലുറപ്പിനെ ബാധിക്കുകയും തൊഴിലുറപ്പ് ഇല്ലാതാവാൻ ഒരു സാധ്യത കൂടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ എന്താ പറയുക, ഇതിനെതിരെ ഇത് ഇങ്ങനെ ഈ ഇല്ലായ്മ ചെയ്യാൻ, അതായത് അതിൽ പറയുന്ന AMC പ്രകാരമുള്ള വർക്കുകൾ മാത്രമേ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത വർക്കുകളോ അല്ലെങ്കിൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് AMCയിൽ റിവിഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വെച്ചിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ കൊടുത്തിട്ട് അവർക്ക് ട്രെയിനിങ്, അപ്പോൾ അതിൽ വർക്കുകളൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിജ്ഞാനം അവർക്കും ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഇതിപ്പോൾ താഴേക്കിടയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു എസ്റ്റിമേറ്റ് കൊടുത്ത് ഇത്ര നീളത്തിൽ ഇത്ര വീതിയിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് അവർ ആ പണി കറക്റ്റായിട്ട് ചെയ്യുക എന്നല്ലാണ്ട് അവർക്ക് AMC മറ്റു കാര്യങ്ങളിലൊക്കെ കുറിച്ചുള്ള അറിവുകൾ എന്താ പറയുക കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് AMCയിൽ വരുന്ന മാറ്റങ്ങളും ബാക്കിയുള്ളതൊക്കെ നമ്മളെ സംസ്ഥാന ലെവലിലുള്ള ഉദ്യോഗസ്ഥർ അതിനെക്കുറിച്ച് പഠിക്കുകയും അതിന് വേണ്ട ട്രെയിനിങ് കാര്യങ്ങളും മറ്റു ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തിട്ട് അവരെ ഇതിലെ തൊഴിലുറപ്പിനെ 100% സത്യസന്ധമായിട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും ഇതൊരു എന്താ പറയുക കേന്ദ്ര സർക്കാർ പറയുന്ന AMC പ്രകാരമുള്ള വർക്കുകൾ ഏറ്റെടുക്കുന്നതിനെതിരോ അല്ലെങ്കിൽ അവർ നോംസിനെതിരാണ് വർക്ക് നടക്കുന്നത് എന്ന രീതിയിൽ തൊഴിലുറപ്പ് എന്ന് പറയുന്ന കേന്ദ്രത്തിൻ്റെ വലിയൊരു ഫണ്ട് അവർ ചെലവഴിക്കുന്നൊരു വിഭാഗമാണ് തൊഴിലുറപ്പ്. അതായത് ഏറ്റവും താഴേക്കിടയിൽ ഉള്ളവർക്ക് ഫണ്ട് എത്തിക്കുന്നൊരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇല്ലായ്മ ചെയ്താൽ, അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള പോക്കാണ് കാണുന്നത്. തൊഴിലുറപ്പ് എന്ന് പറയുന്നത് അത്ര ഫണ്ടാണ് കേന്ദ്രം ഓരോ തൊഴിലുറപ്പിന് ഓരോരോ ബജറ്റിൽ മാറ്റി വെക്കുന്നത്, അത്ര കോടികൾ രൂപയോളാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് ഇല്ലായ്മ ചെയ്യാനോ അല്ലെങ്കിൽ ഇതേപോലെ വേറെ ഏതെങ്കിലും പദ്ധതി ആവിഷ്കരിക്കാനോ എന്തോ അവർ വളരെ രീതിയിൽ അന്വേഷണങ്ങളും മറ്റും നടത്തി ഈ പ്രകാരം അവരെ നോംസിനെതിരായിട്ടാണ് പദ്ധതി പ്രവർത്തിക്കുന്നവർ കണ്ടുപിടിച്ചാൽ അത് നമ്മളെ പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് എതിരല്ലാതെ അതിന് ഓരോ മാർഗനിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് മാത്രം വർക്കുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക. അതിനുവേണ്ടി ട്രെയിനിങ്ങും മറ്റ് പരിജ്ഞാനമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അധികം ഇതിനു വേണ്ടിയുള്ള ഇതൊക്കെ ഉണ്ടാവും, ക്വാളിഫിക്കേഷൻ കാര്യങ്ങളുണ്ട്. അവർക്ക് വേണ്ട ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിന് അവരെ ശക്തരാക്കുക. എന്നിട്ട് വളരെ നല്ല രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുപോകാൻ വേണ്ടി സ്റ്റേറ്റ് ലെവലിലുള്ളവർ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായ രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുക, അപ്പം നാക്കുപയോഗം കൊണ്ടോ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ കമൻറ്റും എല്ലാം രേഖപ്പെടുത്തുക. തുടർച്ചയായി തൊഴിലുറപ്പിൻ്റെ വീഡിയോസ് ചെയ്യുന്നതാണ്. എല്ലാ കാര്യവും നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് നിങ്ങളുമായിട്ട് നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.